ചെയ്യുന്ന ഒരു ആക്ഷൻ പടത്തിനെ കുറിച്ചിട്ട് ആദ്യം പറഞ്ഞിട്ടുള്ളത് ധ്യാൻ ചേട്ടനാണ്. അടുത്തായിട്ട് ആക്ഷൻ ഓറിയന്റഡ് ഫിലിമാണ് ചെയ്യുന്നത്. അതിനെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റ് ഉണ്ടോ നിലവിലുള്ള?
അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്, അത് ഒക്ടോബറിൽ ഷൂട്ട് തുടങ്ങേണ്ടതായിരുന്നു. അത് ജോർജിയയിലായിരുന്നു ഷൂട്ട്. അപ്പോൾ അവർക്ക് കുറച്ച് പേർക്കത് വിസ പ്രശ്നം പ്രോസസ്സും പരിപാടിയൊക്കെ ആയിട്ട് അത് ഷൂട്ട് തുടങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് അതിപ്പം മാർച്ചിലേക്ക് അത് പോസ്റ്റ്പോൺ ചെയ്തു.
പ്രണവേട്ടനാണോ സ്റ്റാറായിട്ട് വരുന്നത്?
അല്ലല്ല, പ്രണവല്ല. അത് ഏതാ പ്രണവല്ല, അത് അല്ല, അത് ഒഫീഷ്യലായിട്ട് അവർ അനൗൺസ് ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ ഞാനത് പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ.
ധ്യാൻ ചേട്ടൻ ഉണ്ടാവാൻ,
ഏതാ ഞാനോ? ഞാനല്ല, ഞാനല്ല.
ധ്യാൻ ചേട്ടൻ ഉണ്ടാവോ ഇതില്?
ഏതാ?
ധ്യാൻ ചേട്ടൻ ക്യാമിയായിട്ട് ഉണ്ടാവോ എന്ന് ചോദിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഞാനില്ല, ഞാനില്ല. ഉണ്ടാവും തോന്നുന്നുണ്ടോ? ഇല്ല ഇല്ല, ഞാനില്ല.
Okay, last two questions. നമുക്ക് ഇന്റർവ്യൂസ് ഇനി ബാക്കി കുറച്ച് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് last two questions will wind up.
Dhyan ചേട്ടന്റെ, ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ കുറെ പടങ്ങള്
ഇവിടെ ചോദ്യം ചോദിക്കാനുണ്ട്.
ധ്യാൻ ചേട്ടാ, നേരത്തെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പുള്ളിയുടെ 5000 രൂപ പോയതുകൊണ്ടാണ് ഈ പടം എടുത്തതെന്നുള്ളത്. 5000 രൂപ പോയിട്ടില്ലായിരുന്നു ചേട്ടാ ഈ പടം എടുക്കുമായിരുന്നു.
ഒരിക്കലില്ല.
5000 രൂപ ഇത് കഴിഞ്ഞ ആഴ്ച പിന്നെ പടം എടുത്ത ചതിയല്ലേ? അവരെ ചതിക്കുന്നതല്ലേ അല്ലേ?
ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടന്റെ ഒരു സംവിധാന സംരംഭം എന്നാണ്? കാരണം ധ്യാൻ ചേട്ടൻ പല
ഞാൻ ഇപ്പൊ സുഖിച്ചിങ്ങനെ ജീവിക്കുന്ന സ്ഥലം ഇഷ്ടപ്പെടുന്നില്ലേ?
എല്ലാ ആഴ്ച സിനിമ ഇറക്കിയിട്ട്.
ഒരു വലിയ ബിഗ് ബ്രഹ്മാണ്ഡ പടമാണ് റിലീസ് ഒരുങ്ങുന്നതെന്ന് പറയും. ധ്യാൻ ചേട്ടൻ പറഞ്ഞ ഇപ്പോഴത്തെ ഒരു സിനാരിയോ വെച്ചിട്ട് ഈ ബഡ്ജറ്റിൽ ഇറക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ആരുടെ? വിഷ്ണുവിൻ്റെ അടുത്ത്. ആ ആ
അപ്പൊ എന്നാണ് ഇനി നമുക്ക്
അത് പറഞ്ഞില്ല, അത് ഭയങ്കര വലുതല്ലേ. നിനക്ക് തന്നെ അത് ഇങ്ങനെയാണല്ലോ നീ ചോദിക്കണേ.
അതിന്റെ മൊത്തത്തിൽ എക്സ്പ്രഷൻ പൊതുവെ എങ്ങനെയാണ്?
ആ, അതാ അതാ അത് ഞാൻ പറഞ്ഞ, അത് വലിയ സിനിമയല്ലേ, ഇപ്പൊ ചെയ്ത് തീർക്കാൻ അഭിനയിച്ച് തീർക്കാനുള്ള കുറെ സിനിമയുണ്ട്. അപ്പോ അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ മതിയടാ. നിനക്ക് അത്യാവശ്യം എന്തെങ്കിലും കൂടി ഇതുണ്ടോ?
ധ്യാൻ ചേട്ടന്റെ ഒരു സംവിധായകൻ എന്ന നിലയിൽ നമുക്ക് ഇനി ആഗ്രഹം.
കാണാൻ ഭയങ്കര കൊതിയാ. ഓ, എന്റെ നാശം കണ്ടിട്ടേ അടങ്ങുള്ളൂ ഇവൻ. എടാ, ഇപ്പൊ ഉള്ള അവസ്ഥയിൽ ഞാൻ ഇനി അതും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ആലോചിച്ച് നോക്ക്, എന്നെ കൊല്ലൂലേ നാട്ടുകാരെല്ലാരും കൂടെ, നിങ്ങളടക്കം ഇല്ലേ? അതായിട്ട് ഓടിയില്ലെന്ന് വിചാരിക്കുക, തീർന്നില്ല ഞാൻ. ഇപ്പൊ അങ്ങനെ അങ്ങ് പോട്ടെ. നിനക്ക് ശരിക്കും എന്നോട് സ്നേഹമുണ്ടോ?
സ്നേഹ സത്യം ഫുള്ളായിട്ടുണ്ട്.
ഉണ്ടോ? ഇനി നീ ഇത് ചോദിക്കരുത്.
അല്ല, അതിന് മുന്നായിട്ട്
ധ്യാൻ ചേട്ടാ, ഈ വർഷം ഇനി
ആ.
അടികപ്പ്യാരെ ഉണ്ടാവും.
എത്ര പടം ഉണ്ട് റിലീസ്?
ഈ വർഷം ഏതാ
അതിന് മുന്നായിട്ട് തന്നെ അടികപ്പ്യാരെ 2 നമുക്ക് പ്രതീക്ഷിക്കാം.
അടികപ്പേര് 2 അടുത്ത വർഷമൊക്കെ. ഇതിങ്ങനെ ചർച്ച, ഡിസ്കഷൻ ഞാൻ പറഞ്ഞായിരുന്നു അത് കഴിഞ്ഞ ഇതിന് മുന്നത്തെ എവിടെയോ. കപ്പ്യാര് 2 ഉണ്ടാവും, തിര 2 ഉണ്ടാവും. ഇത് എപ്പോഴുണ്ടാവും മാത്രം ചോദിക്കരുത്. എന്തായാലും ഉണ്ടാവും. രണ്ടും പ്ലാനിങ്ങിലുണ്ട്. തിര 2 എന്തായാലും ഉണ്ടാവും.
സ്ക്രിപ്റ്റൊക്കെ കംപ്ലീറ്റ് ആണ്.
തിര തിര
സ്ക്രിപ്റ്റൊക്കെ കംപ്ലീറ്റ് ആണോ?
തിര 2 ചിലപ്പോൾ ഞാൻ സംവിധാനം ചെയ്യും.
സ്ക്രിപ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ആണോ അടിക്കപ്പേർ 2-ന്റെ?
ഇല്ല, തിര 2-ന്റെ ഓൾമോസ്റ്റ് ഒരു പരിപാടി ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ചെറിയൊരു ഐഡിയ.
തടി ഒരുപാട് കുറക്കേണ്ടി വരുമല്ലോ.
ആ ഏതില്
അടികപ്പേർ.
അതിന്
ഡയറ്റ് എടുക്കേണ്ട പ്ലാൻ ഉണ്ടോ?
അത് ആ സമയമാവട്ടെടാ, അപ്പൊ കുറക്കാം. കുറക്കൂലേ? ഇല്ലേ? ആ കുറക്കൂ.
പ്രമോദേട്ടന്റെ അടുത്ത ക്വസ്റ്റ്യൻ. പ്രമോദേട്ട എങ്ങനെയുണ്ട് ആക്ടിങ്?
റോഡ തള്ളിക്കോ. ആ.
ഇവരുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസും ID.
നമസ്കാരം. അല്ല, ഞാൻ വിചാരിച്ചേ.